ചാടും മതില്. അതിന്റെ പുറകെ ചിക്കുവും ചാടും.
ഗ്യാലറിയിൽ വേറെ കുറേ ആൾക്കാരും കാക്കകൾ. ഞാൻ ഗേറ്റ് തുറന്നിട്ട് കേട്ടോ, എന്നിട്ടും പോയില്ല. ഞാൻ കുറേ നോക്കി, ഗേറ്റ് തുറന്നിട്ട് കുറേ ഇവിടുന്ന് ഓടിക്കാൻ നോക്കി, പക്ഷെ എന്ത് ചെയ്തിട്ടും പോകത്തില്ല. ഇപ്പം കാക്കകൾക്കൊരു കാണിച്ചു തരാം. കാക്ക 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 എന്തിനാ വന്നതെന്നറിയോ? രണ്ട് രണ്ടുപേരും കൂടെ പോകണം. ഗാലറി കാക്കകൾ. കാക്ക വന്നതിൻ്റെ ഉദ്ദേശം ഞാൻ കാണിച്ചു തരാം. ദേ ഇത് ഡോഗ് ഫുഡാ. അയ്യോ കളിയോട് കളിയാട്ടോ. ഡോഗ് ഡോഗ് ഫുഡാണേ ഇത്. കാക്കേ എന്നാ കാക്ക കാക്കകൾക്ക് കളിയോട് കളി, കളിയോട് കളി. കാക്ക ഡോഗ് ഫുഡ് എടുക്കാൻ വേണ്ടി വന്ന കാക്കകൾക്ക് ഇത് ഇഷ്ടമാണെന്ന് എപ്പോഴാണ് മനസ്സിലായി. ഞാൻ അവൾക്ക് കൊടുത്ത ആ പട്ടിക്ക്, പക്ഷേ കാക്കകളെല്ലാം കൂടെ സെറ്റാക്കി. കളിയോട് കളി, കളിയോട് കളി. എടി പറക്കോ പറക്കോ. ഒരു സൈഡിൽ ഗാലറിയിൽ ഇതുണ്ടോ? ആ കുറച്ച് കേട്ടെ. ഞങ്ങളിവിടെ കാക്കകൾക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. കാക്കകൾക്കും ഫുഡ് കൊടുക്കും. അയ്യോ പറന്ന് നടക്കും, പറന്ന് കടി മേടിക്കും ചിക്കു. ഇഷ്ടപ്പെടുന്നിരുന്നു, പക്ഷെ ഇതെന്തോ പോവാത്തത് മനസ്സിലാകാത്ത ഇവിടുന്ന്. ആ തകർത്തു തകർത്തു തകർത്തു. അടിയോടടി. ഇനി കടിയോട് കടിയും കൂടെ കിട്ടിയാൽ ഓക്കെ.
ചിക്കു പഠിച്ചോ. ഓ, എൻ്റെ കൃഷിയെല്ലാം നശിപ്പിക്കുമോ രണ്ടും കൂടെ. പഠിച്ചോ. ഡാ ചിക്കോ ചിക്കോ ഇഷ്ടപ്പെടുന്നില്ലേ? ആ മുഖം കണ്ടോ? ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. പോട്ടെ, അതുമില്ല. നോക്കോ, അങ്ങനെ നോക്കിക്കൊണ്ട് ചിക്കു കാണാൻ ഭംഗിയൊക്കെ ഉണ്ടേ. എന്തോ ആലോചിച്ചോണ്ടിരിക്കണല്ലോ. വണ്ടി ചാർജായോ നോക്കട്ടെ. വണ്ടി ഇല്ല, എൺപത്തൊമ്പത് ശതമാനം ചാർജായി. വണ്ടി കൊള്ളാം കേട്ടോ, ബജാജിൻ്റെ എൻ്റെ വണ്ടിയാണ്. അത്യാവശ്യം ഇപ്പോൾ എണ്ണായിരം കിലോമീറ്ററായി വണ്ടി. അടിപൊളി വണ്ടിയാണ്. ഒരു ഒരു ചാർജിൽ എങ്ങനെ കളിച്ചാലും ഏറ്റവും കുറഞ്ഞത് എൺപത് കിലോമീറ്റർ പോകും. അതിന് മുകളിലോട്ട് ഞാൻ പോയി നോക്കിയിട്ടില്ല. അല്ല, തൊണ്ണൂറ് കിലോമീറ്റർ ഞാൻ പോയി നോക്കിയിട്ടുണ്ട്. അതിരാ അതിൻ്റെ അകത്ത് രണ്ട് പേര് വെച്ച് പോയായിരുന്നു, അല്ലാണ്ടും പോയി. കുഴപ്പമൊന്നുമില്ല, വണ്ടി നല്ലതാണ്. തൊടി മേടിക്കും. വടി. അയ്യോ, അത് വേണ്ട. ഡേ വാ ബസ്സു വാ. ആ ആ ആ ഒരു കടി കൊടുക്ക് ചിക്കുൻ്റെ, നല്ലൊരു കടി കൊടുത്തു, ഉഗ്രം കടി. കടിയും കൊടുക്കുകയില്ല, ഒന്നുമില്ല.
കടി കടി കൊടുക്ക്, കടി കൊടുക്ക്, കടി കൊടുക്ക്, കടി കൊടുക്ക്. ബട്സു കടിച്ചു വാ. ഇതാ എന്നാടാ മടുത്തോ? ഓ അണയ്ക്കുവാണേ. ഓ ഓ ഒന്നാം തരം അണ അണങ്ങുന്നത്. ഏ ഒരു ഐഡിയ ഉണ്ട്. ചിക്കുവിൻ്റെ കഴുത്തല്ലേ ഈ ചങ്ങല ഇട്ടിട്ട് മറ്റേ പട്ടിയുടെ വേണ്ട, അല്ല അല്ല, ആ പൊക്കോളൂ അല്ലേ? ഇത് വിവരം അറിയും.
ഇപ്പൊ അടി വേണം.
ചിക്കു അടി ചിക്കുവിനെ അങ്ങ് പൂട്ടാം തൽക്കാലം. ഞാനേ ചിക്കുവിനെ അങ്ങ് പൂട്ടിയിട്ടേ ബാക്കി ഞാൻ പറയാം. നോക്കട്ടെ, ചിക്കുവിനെ ഞാൻ പൂട്ടിയേ. ഇവിടെ ഇവിടെ നിൽപ്പുണ്ട് ഗേറ്റിൽ. ബാ ബാ, പൊക്കോ പൊക്കോ, പോന്നില്ലേ? ബാ ബാ ബാ, ഇല്ല, ബാ ബാ, രക്ഷയില്ല. വരി ബാ, രക്ഷയില്ല. ഞാനേ ആ സാധനം വെച്ച് ഞാൻ ഇടട്ടെ ലീഷ്, ഞാൻ ഇടാം. ബാ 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 ബാ, പോരെ. ബാ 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 ബാ, ഇങ്ങോട്ട് വാ, ബാ ഇവിടെ ബാ. എന്നടി? പൊക്കോ, ടാറ്റാ. ഇതിലേ വന്നോ? എന്നാ പൊക്കോ പൊക്കോ പൊക്കോ. അത് ചിക്കു പിന്നെ അയച്ചുവിടാം കേട്ടോ. ഇനി വരുവാണെങ്കിൽ ഞാൻ വിടത്തില്ല. നീ ഇനി വരും വരും വരും, രാത്രി വരും, എപ്പോഴെങ്കിലും വരും. മിക്കവാറും പോവാം, വരാറുണ്ടല്ലോ.
ചിക്കു അയച്ചിട്ട് വഴി അവിടെ പോയി നോക്കുക. ചിക്കുവിൻ്റെ സ്ഥിരം സ്ഥലം കേട്ടോ, സ്പോട്ടാ. അപ്പം നമ്മുടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ചിക്കുവിൻ്റെ വെള്ളം കുടി. അപ്പോൾ ഓക്കെ കേട്ടോ, എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ കാണാം.